ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
മൂന്നാം ഡിവിഷൻ കൗൺസിലർ പി എം ഇസ്മുദ്ദീന്റെ നേതൃത്വത്തിൽ ആധാർ ക്യാമ്പ് സംഘടിപ്പിച്ചു. മൂന്നാം ഡിവിഷനിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ആധാർ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ആധാർ പുതുക്കൽ, ആധാറിലെ തെറ്റുതിരുത്തൽ, ജനനത്തീയതി തിരുത്തൽ ഉൾപ്പെടെയുള്ള നിരവധി സേവനങ്ങളാണ് ആധാർ ക്യാമ്പിൽ സജ്ജമാക്കിയിട്ടുള്ളത്. രണ്ട് ദിവസമാണ് ആധാർ ക്യാമ്പ് നീണ്ടു നിൽക്കുന്നത്.
ഇരവേലി മൂന്നാം ഡിവിഷനിൽ ആധാറുമായി ബന്ധപ്പെട്ടുള്ള ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ശനി ഞായറാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇവിടുത്തെ തിരക്ക് കാരണം അത് രണ്ട് ദിവസം കൂടി നീട്ടിയിരിക്കുകയാണ്. ഒരുപാട് കുട്ടികൾക്കും അതേപോലെ തന്നെ ഈ സമയം ഞായറാഴ്ച ഒഴിവുള്ള ആൾക്കൊന്നും ആധാർ അതിൻ്റെ ബുദ്ധിമുട്ടാണ് അവർക്ക് ആ സമയങ്ങളിൽ ലീവില്ലാത്ത പ്രശ്നങ്ങൾ കാരണം. അപ്പോൾ ഞായറാഴ്ചയും കൂടി ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ആധാറുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവിടെ പരിഹരിക്കുന്നതാണ്. പാലാരിവട്ടത്തെ അക്ഷയ കേന്ദ്രമാണ് ഇവിടെ വരുന്ന ഈ പരിപാടിയുമായിട്ട് നമ്മളൊപ്പം സഹകരിക്കുന്നത്. ഡിവിഷനിലുള്ള ഒരുപാട് ആധാറുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും പരിഹാരം ഇതോടൊപ്പം കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
NEWS bureau, Mattancherry.